ഒരു മൊബൈലില്ലേ, മൊബൈൽ എടുക്കാൻ വിചാരിച്ചാലും കുട്ടികൾ എടുക്കാൻ വിചാരിച്ചാലും ഈ മാറാരോഗല്ലേ.
ആ, ഞാൻ പറയാം, അതിനൊക്കെ നമ്മളൊരു ആ, അതാ അതാണ് നമ്മൾ പറഞ്ഞു വരുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, വീട്ടിലെ ബേസിക് ആയിട്ട് അത് കുറേ പ്രശ്നങ്ങൾ. ഈ അഞ്ച് വയസ്സുള്ള കുട്ടികളെ ഞാൻ പറഞ്ഞില്ലേ, ചെറിയ കുട്ടികൾക്ക് പോലും നമ്മൾ ഫോൺ കൊടുക്കുന്നുണ്ട് അല്ലേ? ഭക്ഷണം കഴിക്കണേലും ഇപ്പൊ ഞാനാണെങ്കിലും കോമൺ ആയി കൊടുക്കും. കുറച്ച് സമയം നമുക്കൊരു പണി ഒതുങ്ങാൻ വേണ്ടി എന്ത് ചെയ്യും, കാണിക്കാൻ കൊടുക്കുന്നുണ്ട്. പക്ഷെ അവർക്ക് എന്തുകൊണ്ട് അവർ ഫോൺ കാണുന്നതെന്നറിയോ? കളിക്കാൻ ചിലപ്പോൾ പണ്ടൊക്കെ എന്താണ്, നമ്മൾ ഒരുപാട് പേരുണ്ടാവും വീട്ടിൽ, പരസ്പരം പുറത്ത് പോയി കളിക്കും, എല്ലാം അങ്ങനെയൊക്കെ ആയിരുന്നു. കുട്ടികൾ സംസാരിക്കും, കളിക്കും, എല്ലാം ചെയ്യും. പക്ഷെ ഇന്നൊക്കെ എല്ലാ വീട്ടിലും എന്തുണ്ടാവും, ഒന്നോ രണ്ടോ കുട്ടികളേ ഉള്ളൂ. പരസ്പരം അവരെന്ത് ചെയ്യും, ആ സമയത്ത് ഫോണും പിടിച്ചിരിക്കും. പരസ്പരം ഇവർ കളിക്കാനോ, നമ്മൾ ഈ എത്ര സമയമില്ലെങ്കിലും പേരൻസ് എന്ത് ചെയ്യണം, മക്കളുടെ കൂടെ കുറച്ച് സമയം സ്പെൻഡ് ചെയ്യണം, അവരുടെ കൂടെ എന്ത് ചെയ്യണം, കളിക്കണം. കാരണം നമ്മൾ ഈ ഒരു അഞ്ച് വയസ്സിന്റെ സമയത്ത് തന്നെ അഞ്ച് വയസ്സ് തൊട്ട് പതിനഞ്ച് വയസ്സ് വരെ എന്താവും, ഇവർക്ക് ആവശ്യമുള്ളതൊക്കെ അവർ പറയുന്നതനുസരിച്ച് അതേപോലെ വാങ്ങിക്കൊടുത്തു കഴിഞ്ഞാൽ എന്താവും, പിന്നെ കയ്യിൽ കിട്ടില്ല. അവിടെ നമ്മളൊരു എന്ത് വെക്കണം, ഒരു കുറച്ചൊന്ന് സ്ട്രിക്റ്റ് സ്ട്രിക്റ്റ് പാരൻ്റാണ്, നല്ല രീതിയിൽ അവർക്ക് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കും, പൈസേൻ്റെ വില മനസ്സിലാക്കി കൊടുക്കണം. എന്നാൽ മാത്രമേ കുട്ടികൾ എന്താവുള്ളൂ, നമ്മുടെ കയ്യിൽ നിൽക്കുകയുള്ളൂ. കാരണം നമ്മൾ ഈ ഫോറിൻ കൺട്രീസിലൊക്കെ എന്താണെന്ന് വെച്ചാൽ അതൊരു ശരിയായ കാര്യമല്ല. അല്ലെങ്കിൽ അച്ഛൻ എന്താ പറയുക, കള്ളു കുടിക്കുന്ന ആളാണെങ്കിൽ എന്ത് ചെയ്യും, ഇതുപോലെ വെറുതെ ഗ്ലാസ്സിൽ വെള്ളമൊഴിച്ച് ഇവർ കുടിക്കും. അതെന്തുകൊണ്ടാ? പേരൻസ് ഇവരുടെ മുന്നിൽ നിന്ന് ഇത് കാണിച്ച് ചെയ്യുന്നതുകൊണ്ടാണ്. അപ്പോൾ കുട്ടികളിൽ എന്തുണ്ടാവും, അച്ഛൻ ചെയ്യുന്നതൊക്കെ എന്താവും, കുട്ടിക്ക് പോസിറ്റീവാണ് അല്ലേ, നല്ല കാര്യമാണ്. അപ്പോൾ കുട്ടി എന്ത് ചെയ്യും, ഈ കാര്യങ്ങളൊക്കെ നല്ലതാണെന്ന് ഓർത്തിട്ട് എന്ത് ചെയ്യും, ഇത് പുറത്തേക്ക് അപ്ലൈ ചെയ്യും. അപ്പോൾ അത് ഈ വളരുന്നതനുസരിച്ച് കുട്ടിക്ക് ചിലപ്പോൾ അത് തിരിച്ചറിയും ഒരു പ്രായമൊക്കെ ആകും. പക്ഷെ ചിലപ്പോൾ ഈ സാധനം എവിടുന്നെങ്കിലും ഒരു സിഗരറ്റൊക്കെ യൂസ് ചെയ്യുക, അതായത് ഏകദേശം ഒരു അഞ്ചാം ക്ലാസ്സിലൊക്കെ എത്തുമ്പോൾ ഈ ചില പിള്ളേർ ഈ നമ്മൾ ഈ റോഡ് സൈഡിലൊക്കെ സിഗരറ്റ് വലിച്ചതിൻ്റെ കുറ്റികളൊക്കെ കിടക്കില്ലേ, അതൊക്കെ എടുത്തിട്ട് എന്ത് ചെയ്യും, വലിക്കും. കോമൺ ആയിട്ട് ഏകദേശം ഒരു ഏജൊക്കെ ആകുമ്പോഴത്തേക്ക് പിള്ളേർ എന്ത് ചെയ്യും, ഈ സാധനം എന്താണ് അച്ഛനും എല്ലാവരും മറ്റുള്ളവരും യൂസ് ചെയ്യുന്നത്, ഒരു ഏജ് ഉള്ളവരൊക്കെ യൂസ് ചെയ്യുന്ന കാണുമ്പോൾ ഇവർക്ക് ഇത് എന്താണെന്ന് അറിയാനുള്ള ടെൻഡൻസി ഉണ്ടാവും. അപ്പോൾ എന്ത് ചെയ്യും, ഈ സാധനം എടുത്തിട്ട് വലിച്ചു നോക്കും. ഇങ്ങനെ ഇങ്ങനെ വലിച്ചു കഴിയുമ്പോൾ എന്താവും, അത് അതിൽ അഡിക്റ്റ് ആവും. അഡിക്റ്റ് ആവും. കാരണം കുട്ടിക്ക് അറിയില്ലാത്തൊരു സമയത്താണ് ഇതിൽ പെട്ടത്. അപ്പോൾ ആരും കാണാതെയൊക്കെ എന്ത് ചെയ്യും, ചെയ്യേണ്ട ജോലികളൊക്കെ അവിടെ നിൽക്കുകയാണ്. നമ്മൾ എപ്പോഴും ഫോണിൽ കണ്ടുകൊണ്ട് നിൽക്കുന്ന ആൾക്കാർ ശ്രദ്ധിക്കുക, എന്ത് ചെയ്യണം, നമ്മുടെ പണിയൊന്നും ഒതുങ്ങിയില്ലെങ്കിൽ നമ്മൾ ഫോണിനകത്തായിരുന്നെങ്കിൽ എന്ത് ചെയ്യും, നമ്മൾ അടിമയായി. കാരണം അല്ലെങ്കിൽ നമുക്ക് രാത്രി ഉറക്കം അല്ലേ, രാത്രിയിൽ നമ്മൾ കിടക്കുമ്പോഴും ഫോൺ നോക്കിയിട്ട് ഫോൺ കണ്ടിട്ടേ നമ്മൾ ഉറങ്ങുള്ളൂ. അതുപോലെ രാവിലെ എഴുന്നേൽക്കുമ്പോൾ എന്താണ്, ഫോണിലേക്ക് നോക്കുന്നു. ഫോണില്ലാതെ നമുക്ക് ഒരു സമയം പോലും പറ്റുന്നില്ലെങ്കിൽ എന്താണ്, അതൊക്കെ നമുക്ക് ഫോൺ അഡിക്ഷനാണ്. നമുക്കുണ്ടെങ്കിൽ ആ കുട്ടികളുടെ കാര്യം അല്ലേ, നമ്മൾ ഇത്ര ഏജിലായിട്ടുള്ള ആൾക്കാർക്കാണെങ്കിൽ ഫോൺ കണ്ടിന്യൂ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പം നമുക്കും അതിൽ നിന്നൊരു പിന്നെയും എന്തെങ്കിലുമൊക്കെ, പക്ഷെ നമ്മൾ കടന്നു വന്നതായിരിക്കാം. പക്ഷെ നമ്മൾ കഴിച്ച ഫുഡിൻ്റെതും ഇപ്പോഴത്തെ പണ്ടത്തെയും എന്താ പറയുക ലൈഫ് ജീവിത രീതികൾ തമ്മിൽ ഒരുപാട് മാറ്റങ്ങളുണ്ട് അല്ലേ? അപ്പം നമുക്ക് ഈ ഹോർമോണിൻ്റെ ചേഞ്ചസ് വരുമ്പോൾ പല പണ്ട് ഉണ്ടായിരുന്നോ ഈ പി സി ഒ ഡി, അതുപോലെ തൈറോയ്ഡ്, അങ്ങനെ അങ്ങനെ ഒരുപാട് ഹോർമോൺ സിസ്റ്റ് പല ഇഷ്യൂസ് പെൺകുട്ടികളിലും ഉണ്ട് അല്ലേ? അപ്പം അതൊക്കെ എന്താണ് പണ്ട് കാലത്ത് അധികം ഉണ്ടായിരുന്നില്ല. ഇപ്പം എന്താണ് നമ്മുടെ ജീവിത രീതിയിലൂടെ പല അസുഖങ്ങളും സ്ത്രീകൾക്കുണ്ട്. യൂട്രസ് തന്നെ പകുതി പേർക്കും ഇല്ല ഒരു ഏജ് കഴിഞ്ഞ് കഴിയുമ്പോൾ. അപ്പം നമ്മുടെ ജീവിത രീതി കൊണ്ടാണ് ഇതൊക്കെ സംഭവിച്ചത്. അപ്പം ഇവർക്ക് ഈ ഹോർമോൺ ചേഞ്ചസ് ഉണ്ടാകുന്ന സമയത്ത് ദേഷ്യം വരുമോ? പീരീഡ്സ് ഒക്കെ ആകുമ്പോൾ നമ്മൾ പറയില്ലേ മൂഡ് സ്വിങ്സ് ഉണ്ടാവും അല്ലേ, ദേഷ്യം വരും അല്ലേ?